അങ്ങനെ പാലക്കാടൻ വിധിയെടുത്ത് 20.50% ഉയർന്നിരിക്കുകയാണ്. ആദ്യ മണിക്കൂറുകൾ പിന്നിടുമ്പോൾ തന്നെ ഇത്രയധികം പോളിങ്. അതൊരു പക്ഷേ വെയിൽ എത്തുന്നതിന് മുമ്പ് പരമാവധി വോട്ടർമാരെത്തുകയാണോ, അതോ ജനാധിപത്യ ഉത്സവത്തെ ആഘോഷമാക്കി മാറ്റുന്ന തീരുമാനങ്ങളിലേക്ക് കൂടിയാണോ പാലക്കാടൻ ജനത പോകുന്നത്? 13-ൽ നിന്ന് 20-ലേക്ക് എത്തിയപ്പോൾ അത് കൂടുതൽ സൗകര്യപ്രദമായി വോട്ട് ചെയ്യാനാകുന്നു എന്നുള്ളതൊക്കെയാണ് ഇനി നമുക്ക് വരുന്ന മണിക്കൂറുകളിൽ വിലയിരുത്താനാകുന്നത്. ഇപ്പോൾ കണ്ണാടിയിലും മാത്തൂരിലും നഗരസഭയിലും പിരായിരിയിലും ഒക്കെ ഞങ്ങളുടെ പ്രതിനിധികളുണ്ട്. 184 ബൂത്തുകളിലും നല്ല രീതിയിൽ നീണ്ട ക്യൂ തന്നെയാണ് കാണുന്നത്. 1 ലക്ഷത്തിലധികം സ്ത്രീ വോട്ടർമാരുള്ള പാലക്കാട് എന്ന പ്രത്യേകത കൂടിയുണ്ട്. 2000-ലധികം 2500-നടുത്തോളം കന്നി വോട്ടർമാരുണ്ട് എന്നുള്ളത് ഏറ്റവും വലിയൊരു പ്രത്യേകത കൂടിയാണ്. ഇങ്ങനെയൊക്കെ നിരവധി സമ്മേളനങ്ങളാണ് തെരഞ്ഞെടുപ്പ് വേദിയിൽ നടക്കുന്നത്. ഇപ്പോൾ കണ്ണാടിയിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധി ശരത് ഓങ്ങല്ലൂർ കൂടി ചേരുകയാണ്. എങ്ങനെ കണ്ണാടി ശരത്?
അജിംസ്, കണ്ണാടി വളരെ ആവേശത്തിലാണ് പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ 7 മണി മുതൽ ഇവിടെയുള്ള നമ്മളിപ്പോൾ നിൽക്കുന്നത് കണ്ണാടി ABUP സ്കൂളിലാണ്. ഇവിടെ 4 പോളിംഗ് ബൂത്തുകളാണ് കേന്ദ്രീകരിച്ചിട്ടുള്ളത്, തയ്യാറാക്കിയിട്ടുള്ളത്. ബൂത്ത് നമ്പർ 168, 169, 170, 172 ബൂത്തുകളാണ് ABUP സ്കൂളിൽ തയ്യാറാക്കിയിട്ടുള്ളത്. ഇവിടെ രാവിലെ 7 മണി തൊട്ട് തന്നെ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. വലിയ രീതിയിൽ സ്ത്രീകൾക്ക് 10,000-ത്തോളം വോട്ട് അധികമുള്ളൊരു മണ്ഡലമാണ് പാലക്കാട് മണ്ഡലം. സ്വാഭാവികമായിട്ടും സ്ത്രീ വോട്ടർമാരുടെ എണ്ണത്തിൽ കാര്യമായിട്ടുള്ള ഒരു വർധനവുണ്ട്. അത് കൃത്യമായിട്ട് പോളിംഗിലും പ്രകടമാണ്. വരികളിലെല്ലാം തന്നെ സ്ത്രീകളുടെ നീണ്ട നിര തന്നെ കാണുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ 172-ലേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെയുള്ള 172-ാമത്തെ ബൂത്ത് നമ്പർ 858 സമ്മതിദായകരാണ് ആകെയുള്ളത്. അതിൽ പുരുഷന്മാർ 419ഉം സ്ത്രീകൾ 439ഉമാണ്. ഈ 20 ആളുടെ എണ്ണത്തിലാണ് വ്യത്യാസമെങ്കിലും സ്ത്രീകളുടെ നിര വളരെ നീണ്ട നിര തന്നെ കാണുന്നുണ്ട്. രാവിലെ പുരുഷന്മാരായിരുന്നു കാര്യമായിട്ടുണ്ടായിരുന്നത്. ജോലിക്ക് പോകുന്നവരും മറ്റ് പ്രവർത്തികൾക്ക് പോകുന്നവരൊക്കെ രാവിലെ വന്ന് വോട്ട് ചെയ്ത് പോയിട്ടുണ്ട്. ഇപ്പോൾ സ്ത്രീകളാണ് കൂടുതലായി കാണുന്നത്. വീട്ടുജോലി അവസാനിച്ച് അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് വരുന്ന വീട്ടമ്മമാരുടെ ഒരു നീണ്ട നിര തന്നെ നമുക്ക് കാണാൻ കഴിയും. പ്രായമായവരും ചെറുപ്പക്കാരും എല്ലാം തന്നെ വരിയിൽ വളരെ ആകാംക്ഷയോടെ കാത്തു നിൽക്കുകയാണ്. കഴിഞ്ഞ ഒരു മാസത്തിലേറെയായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ കോലാഹലങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. വലിയ രീതിയിലുള്ള പ്രചാരണമായിരുന്നു നടന്നിരുന്നത്. ചരിത്രത്തിൽ ഇല്ലാത്ത രീതിയിലുള്ള പ്രചാരണം പാലക്കാട് മണ്ഡലം കേന്ദ്രീകരിച്ച് നടന്നിരുന്നു. അതിൻ്റെ ഒരു പ്രതിഫലം അല്ലെങ്കിൽ അതിൻ്റെ ഒരു മറുപടി അല്ലെങ്കിൽ അതിൻ്റെ ഒരു മറുവശം എന്ന രീതിയിൽ പോളിംഗ് ബൂത്തിലേക്കും അത് ആളുകൾ സ്വീകരിച്ച പോലെ തന്നെയാണ് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. പ്രായമായവരെ വോട്ട് ചെയ്യാൻ എത്തിക്കുന്നു പാർട്ടി പ്രവർത്തകർ. അവർ കൃത്യമായി വാഹനങ്ങളിൽ എത്തിക്കുന്നു. മറ്റുള്ളവർ കുട്ടികളുമായി വരുന്ന ആളുകളുണ്ട്, വീട്ടമ്മമാർ വരുന്നുണ്ട്, പ്രായമായ ആളുകളുണ്ട്. എന്തായാലും വളരെ സമാധാനത്തോടു കൂടി വളരെ തങ്ങളുടെ സമ്മതിദാനാവകാശം കൃത്യമായി വിനിയോഗിക്കാൻ തയ്യാറായി.
മാത്രമല്ല ശരത്ത്, ഈ 2700ഓളം ഈ ഇരട്ട വോട്ട് വ്യാജ വോട്ട് ചേർക്കലുമായി ബന്ധപ്പെട്ട ആരോപണം ശക്തമായൊരു പശ്ചാത്തലത്തിൽ അത്തരത്തിൽ പരാതികളൊക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുമ്പിലുണ്ട്. അതുകൊണ്ട് വളരെ കീനായിട്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ കാര്യങ്ങളെ കാണുന്നത്. ഓരോ ബൂത്തുകളിലും അതിൻ്റെ പ്രത്യേക പരിശോധനകൾ അല്ലെങ്കിൽ ആ ജാഗ്രത കൂടിയുണ്ട് അല്ലേ?
കൃത്യമായിട്ടും 2700-ലേറെ ഇരട്ട വോട്ടുകൾ അഥവാ കള്ളവോട്ടുകൾ ഉണ്ട് എന്നൊരു ആരോപണം CPIM ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഇത്തരത്തിൽ ആക്ഷേപമുയർന്ന ആളുകളുടെ ഒരു പ്രത്യേക പട്ടിക പ്രിസൈഡിംഗ് ഓഫീസർക്ക് നൽകിയിരുന്നു. ആ പ്രിസൈഡിംഗ് ഓഫീസർ അതത് ബൂത്തുകളിൽ ആരോപണം ഉന്നയിച്ച ആളുകളുടെ ഇരട്ട വോട്ടുകളുള്ള ബൂത്തുകളിൽ ആ പട്ടിക നൽകിയിട്ടുണ്ട്. ആ പട്ടിക അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് വളരെ വളരെ കൃത്യമായ പരിശോധനയോട് കൂടിയിട്ടാണ് വോട്ടർമാർ എത്തുന്നത്. ഏതെങ്കിലും രീതിയിൽ പ്രയാസമുണ്ടെങ്കിൽ അവർക്ക് ബൂത്ത് ഏജന്റുമാർക്ക് അത് കൃത്യമായിട്ട് ചലഞ്ച് ചെയ്യാനുള്ള അവസരമുണ്ട്. അത്തരമൊരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ചലഞ്ച് വോട്ടായി രേഖപ്പെടുത്തും. പിന്നീട് മറ്റ് നിയമ നടപടികളിലേക്ക് നീങ്ങുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഇത്തരത്തിലെ 2700-നടുത്ത് കള്ളവോട്ടുകൾ അല്ലെങ്കിൽ ഇരട്ട വോട്ടുകൾ ഉണ്ട് എന്നൊരു ആരോപണം ഉയർന്ന സാഹചര്യത്തിൽ വളരെ കാര്യക്ഷമമായിട്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനും അല്ലെങ്കിൽ ജില്ലാ ഭരണകൂടവും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ വരുന്ന ആളുകളെ കൃത്യമായി പരിശോധിക്കുന്നുണ്ട്. അവർ കൃത്യമായ പരിശോധനകളിലൂടെ മാത്രമാണ് അവർക്ക് വോട്ട് രേഖപ്പെടുത്താൻ കഴിയുന്നത്. അജിംഷാദ്.
നീണ്ട ക്യൂ ആണ് ഇപ്പോഴും കാണുന്നതല്ലേ? അത് രാവിലെ തുടങ്ങിയതാണ്. രാവിലെ തുടങ്ങിയ ആ ക്യൂ ഇപ്പോഴും ചുരുങ്ങിയിട്ടില്ല അല്ലേ? ഈ 172-ാം ബൂത്തിന് മുന്നിലാണോ ശരത്തുള്ളത്?
അതെ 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 ABUP സ്കൂളിൽ 172-ാം ബൂത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഈ ABUP സ്കൂളിൽ 4 ബൂത്തുകളാണ് ക്രമീകരിച്ചിട്ടുള്ളത്. 168, 169, 170, 172. ഈ 172-ാം ബൂത്തിലെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാവിലെ 7 മണിക്ക് പോളിംഗ് തുടങ്ങിയ സാഹചര്യത്തിൽ മുതൽ ഈ തിരക്കുണ്ടായിരുന്നു. ആദ്യഘട്ടത്തിൽ പുരുഷന്മാരുടെ നീണ്ട നിരയാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇപ്പോൾ ഒരു 9 മണിക്ക് ശേഷം സ്ത്രീകളുടെ വലിയ നീണ്ട നിരയുണ്ടാകുന്നു. അവരെല്ലാവരും വന്ന് വളരെ ക്ഷമയോടുകൂടി കാത്തു നിൽക്കുകയാണ്. ഇതിനകത്ത് പ്രായാധിക്യം കൊണ്ട് വരുന്നവരോ അല്ലെങ്കിൽ ഭിന്നശേഷിക്കാരായി വരുന്നവരോ അവർക്ക് പ്രത്യേക പരിഗണന നൽകി അവർ വോട്ട് ചെയ്യുന്നു. മറ്റുള്ളവരെല്ലാം വളരെ ക്ഷമയോടെ കാത്തു നിൽക്കുന്നു. തങ്ങളുടെ സമ്മതിദാനാവകാശം വളരെ കൃത്യമായി വിനിയോഗിക്കാൻ വളരെ ആവേശത്തിൽ വോട്ടർമാരെ പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്.
കുമാർ, സുജയ, ഞാൻ നിൽക്കുന്നത് കണ്ണാടി ABUP സ്കൂളിലാണ്.
അജിംഷാദ്.
ഇവിടെ 4 ബൂത്തുകളാണുള്ളത്.
തീർച്ചയായും ഈ 1 ലക്ഷത്തിലധികം സ്ത്രീ വോട്ടർമാർ ഉള്ള മണ്ഡലമാണ് പാലക്കാട്.
എന്തായാലും 23-ാം തീയതി ലഘുവെയിലേക്ക് പോരാട്ടമാണെങ്കിൽ എല്ലാ കണ്ണുകളും കണ്ണാടിയിലേക്കാകും എന്ന കാര്യം ഉറപ്പാണ്.
കൂടുതലും ക്യൂവിൽ കാണുന്നതും സ്ത്രീ വോട്ടർമാരാണ് അല്ലേ?
അതായത് അവസാനത്തെ 21 ബൂത്തുകൾ അടങ്ങുന്ന പഞ്ചായത്താണ് കണ്ണാടി. അതുകൊണ്ട് തന്നെ കണ്ണാടിയിലെ ജനങ്ങളുടെ തീരുമാനം അത് ഈ ഒരു തിരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്.
അതെ, തീർച്ചയായിട്ടും സ്ത്രീകളുടെ വലിയ രീതിയിലുള്ളൊരു പങ്കാളിത്തം ഈ പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ കാണുന്നുണ്ട് നിലവിൽ.
എന്തായാലും ഇപ്പോൾ വലിയ ക്യൂ ഇപ്പോൾ മിക്ക പോളിംഗ് ബൂത്തുകളിലും കാണുന്നുണ്ട്.
കാരണം രാവിലെ 7 മണി തൊട്ടിട്ട് തന്നെ സ്ത്രീകളുടെ പ്രാതിനിധ്യം ഉണ്ടായിരുന്നു.
പ്രത്യേകിച്ച് സ്ത്രീകളടക്കം കൂട്ടത്തോടെ വോട്ട് ചെയ്യാൻ എത്തുന്നു.
ഇപ്പോൾ ഒരു 9 മണിക്ക് ശേഷമാണ് സ്ത്രീകളുടെ എണ്ണം വളരെയധികം കൂടിയിട്ടുള്ളത്.
രാവിലെ നല്ല ക്യൂ അല്പം കുറവായിരുന്നു.
അവർ പലരും സുഹൃത്തുക്കളായിട്ട് ഒരുമിച്ച് വരുന്ന ആളുകളുണ്ട്, വീട്ടിലെ മറ്റുള്ളവരെ കൂടി ഉൾപ്പെടുത്തി ഒരുമിച്ച് വരുന്ന ആളുകളുണ്ട്.
ഇപ്പോൾ കൂടുതൽ സ്ത്രീകൾ എത്തിയിട്ടുണ്ട്. നേരത്തെ സുജയ പറഞ്ഞതുപോലെ മറ്റ് ജോലികളൊക്കെ തന്നെ പൂർത്തീകരിച്ച ശേഷം സ്ത്രീകളടക്കം ഇത്തരത്തിൽ പോളിംഗ് ബൂത്തിലേക്ക് എത്താൻ തുടങ്ങി എന്ന് തന്നെ മനസ്സിലാക്കുന്നു.
എന്തായാലും 9 മണിക്ക് ശേഷം വലിയ നിരയാണ് ഈ 4 ബൂത്തുകളിലും സ്ത്രീകളുടെ ഭാഗത്ത് നിന്ന് വലിയ നിര, വലിയൊരു വരി തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് അജിംഷാദ്.
അതോടൊപ്പം തന്നെ ചൂടും കാര്യമായി കൂടി വരുന്നുണ്ട്. ഏതാണ്ട് 11 മണിയോടെ 11 മണിയാകും.
തീർച്ചയായും.
സമയങ്ങൾ നിൽക്കുകയാണ്.
എന്തായിരുന്നാലും കണ്ണാടിയിൽ 172-ാം ബൂത്തിന് മുന്നിലാണ് ഞങ്ങളുടെ പ്രതിനിധി ഉള്ളത്.
അതുകൊണ്ട് തന്നെ.
ഓരോ ബൂത്തുകൾക്ക് മുന്നിലും ഉള്ള വിവരങ്ങൾ ദൃശ്യങ്ങൾ സഹിതം നമ്മൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. Kairali News നൽകിക്കൊണ്ടിരിക്കുകയാണ്. 184 ബൂത്തുകളിലും നീണ്ട ക്യൂ ആണ് കാണാനാകുന്നത്. ഇപ്പോൾ കണ്ണാടി പഞ്ചായത്തിലെ വിവരങ്ങളാണ് ശരത് തങ്ങല്ലൂർ നൽകിയത്. ഒരു